പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു പുതിയ ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ തൊട്ടടുത്ത് ശാസ്താംകോട്ട വടക്കം മൈനാപ്പള്ളിയിൽ ഒരു രാധാകൃഷ്ണപിള്ള കക്ഷിയെ പട്ടി ഭക്ഷിച്ചതായിട്ട്, കക്ഷിയെ കക്ഷിയുടെ ഇറച്ചി പട്ടി കഴിച്ചതായിട്ട് ഒരു ന്യൂസ് കണ്ടു. അന്നേരം പട്ടിക്കെതിരെയുള്ള ഒരുപാട് സമരങ്ങൾ ചെയ്ത വ്യക്തികൾ ഞങ്ങളുടെ തേവലക്കരയിൽ തന്നെ ഉണ്ട്. അതിന് എടുത്തു പറയേണ്ടത് നജീം കളങ്ങര, തേവലക്കരയുള്ള ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകനാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടന്ന് ഈ പട്ടിക്കെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചു വന്ന ഒരു യുവാവാണ് നജീം കളങ്ങര. അന്നേരം ആ ഒരു ടോപ്പിക്കിലോട്ട് നമ്മൾ പോകുന്നില്ല. ഇത്രയും നാണം കെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് മാത്രം, പ്രത്യേകിച്ച് പട്ടിശല്യം. ഇന്ന് സ്കൂൾ കുട്ടികളെയും സ്കൂൾ കുട്ടികളെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നത് നല്ല ചെന്നായ്ക്കൾ, രാഷ്ട്രീയ ചെവയുള്ള ചെന്നായ്ക്കൾ എന്ന് തന്നെ പറയണം. പഞ്ചായത്ത് തലത്തിലോ ജില്ലാ തലത്തിലോ താലൂക്ക് തലത്തിലോ ഒരു നടപടിയും സ്വീകരിക്കാതെ പട്ടികളെ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുക. പിന്നെ പട്ടിപ്രേമികളായ കുറേ വ്യക്തികളുണ്ട്. അന്നേരം അവരുടെ നിയന്ത്രണത്തിലാണ് സത്യത്തിൽ നമ്മുടെ സർക്കാരെന്ന് പോലും നമുക്ക് പറയേണ്ടി വരും. കാരണം ഇന്ന് നിങ്ങൾ ശ്രദ്ധയോടെ നോക്കേണ്ട ഒരു വിഷയം, ഒരു താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി തിരക്കുക, ഒരു ദിവസം എത്ര പട്ടികടി കേസുമായിട്ട് വരുന്നു. അതൊരു ജില്ലാ ഹോസ്പിറ്റലിൽ പോയി നോക്കുക, അത് കഴിഞ്ഞ് മെഡിക്കൽ കോളേജിലോട്ട് ചെല്ലുക. ആയിരക്കണക്കിന് രോഗികളാണ് പട്ടി കടിച്ചു വരുന്നത്. ഇതെല്ലാം നിയന്ത്രിക്കാവുന്ന വിഷയങ്ങളേ ഉള്ളൂ. പക്ഷേ നമ്മുടെ പഞ്ചായത്ത് തലം മുതൽ ഇതിനെ ഉപേക്ഷ വിചാരിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ തേവലക്കര ഭാഗത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടിശല്യം കൊണ്ട് ഹൃദയമുട്ടിരിക്കുക. ആളില്ലാത്ത വീടുകളിൽ മൊത്തം ശല്യം, പിന്നെ ആളുള്ള വീടിലാണെങ്കിലും ഫുള്ള് ശല്യം, ആ ഒരു പരുവത്തിലോട്ട് പോയിരിക്കുക. അന്നേരം നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ ശാസ്താംകോട്ട വടക്കം മൈനാഗപ്പള്ളി നടന്ന ഒരു സംഭവത്തെക്കുറിച്ച്. എന്ത് ദയനീയ അവസ്ഥയല്ലേ! ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഒരു വ്യക്തിയെ കക്ഷി ചിലപ്പം മരണപ്പെട്ട് കഴിഞ്ഞിട്ടായിരിക്കാം ഈ പട്ടികൾ കക്ഷിയെ കടിച്ചു പറിച്ച് അതിൻ്റെ ഇറച്ചി കഴിച്ചത്. എന്ത് നീചമായ പ്രവൃത്തിയല്ലേ! ഇതിനൊക്കെ ആരുത്തരവാദിത്തം പറയും? നമ്മുടെ നാട് അങ്ങ് അധപ്പതിച്ചു കൊണ്ടിരിക്കുകയല്ലയോ? ഇപ്പൊ എല്ലാവരും പോയി പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരും സാമുദായിക സംഘടനയുള്ള എല്ലാവർക്കും ചർച്ച ശബരിമലയിലെ പാളി പോയതിൻ്റെ വിഷയം. അതെടുത്തത് ആരൊക്കെയാന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ അറിയാൻ പറ്റുമായിരിക്കും. അതിൻ്റെ പുറകിൽ ഓടിക്കൊണ്ടിരിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഈ പട്ടിക്കേസൊക്കെ ആര് കേൾക്കാൻ? എങ്കിലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞങ്ങളുടെ തൊട്ടടുത്ത് നടന്ന ഒരു കേസായി ഈ പട്ടി കടിച്ച് ഒരു, അത് സത്യത്തിൽ വളരെ വിഷമം തോന്നുന്നു. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഒരു ചേട്ടായി ചിലപ്പം മരണപ്പെട്ടതായിരിക്കാം. മരണപ്പെട്ട് കക്ഷി കിടന്നു. കക്ഷിയെ നോക്കാനോ കാണാനോ ആരും ഇല്ലാത്ത ഒരു വ്യക്തിയായിരിക്കാം. ചിലപ്പം കക്ഷിയുടെ സ്വഭാവം കൊണ്ട് ആരും അങ്ങനെ ചെയ്യാ ചെല്ലാത്തതായിരിക്കാം. അത് രണ്ടും നമുക്ക് വ്യാഖ്യാനിക്കാം. എങ്കിലും ആ ആ കക്ഷിയുടെ ഇറച്ചി പട്ടി കഴിച്ചിട്ട് പോവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളം അത്രയും അധപ്പതിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്.
നമ്മൾ പലരും പല സമരങ്ങളും ഈ പട്ടിക്കെതിരെ ചെയ്യുന്നുണ്ട്. എനിക്ക് പറയാനുള്ള ഒരു വിഷയം, ഇന്ന് വൃദ്ധരായ പലരെയും പട്ടികൾ ഓടിച്ചിട്ട് കടിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് സ്കൂൾ കുട്ടികളെ, കൊച്ചു കുഞ്ഞുങ്ങളെ. എന്തോ എത്ര വീഡിയോസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? എത്രയോ വീഡിയോകൾ. ഇതിനകത്ത് ഇത്രയും പ്രതികരിച്ചിട്ടൊന്നും നമ്മുടെ പഞ്ചായത്തോ ജില്ലാ തലത്തിലോ അല്ലെങ്കിൽ നമ്മുടെ സർക്കാരോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? സർക്കാർ ചെയ്യത്തില്ല. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പട്ടികടിക്കുള്ള വാക്സിൻ വരുന്നത് അങ്ങ് വെളിയിൽ നിന്നാണ്. അതിന് നല്ല കമ്മീഷൻ മേടിക്കാൻ പറ്റുന്ന ഒരു വകുപ്പായത്. അതുകൊണ്ടാണ് ഈ പട്ടികളെ നിയന്ത്രിക്കാത്തതെന്ന് വ്യക്തമായിട്ട് ഇച്ചിരി അറിയാവുന്നവർക്കൊക്കെ അറിയാം. അല്ലേ ഈ പട്ടിയൊക്കെ തുരത്തുന്നതിന് വലിയ കാര്യമൊന്നുമില്ല, ഒരു കാര്യമില്ല. ഒറ്റ ദിവസം കൊണ്ട് കേരളത്തിലെ പട്ടികളെ മൊത്തം തുടച്ചു നീക്കാൻ പറ്റിയ പട്ടിപ്പിടുത്തക്കാരായ നല്ല വ്യക്തികൾ നമ്മുടെ ഈ കേരളത്തിനകത്തുണ്ട്. ഒരു ഓർഡർ ഒന്ന് കൊടുത്തു നോക്ക്, ഒരു മണിക്കൂർ കൊണ്ട് ഒരു പഞ്ചായത്ത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോകും. പക്ഷെ ഓർഡർ സർക്കാർ കൊടുക്കത്തില്ല. മൃഗസംരക്ഷണ വകുപ്പിൻ്റെ എന്തോ താങ്ങി വെച്ചിരിക്കുക. അതെല്ലാം എന്തുവാ, ഈ പട്ടി കടിച്ചിട്ട് ചെല്ലുമ്പം കുത്തിവെക്കുന്ന വാക്സിൻ്റെ കമ്മീഷൻ. നമ്മൾ തുറന്നു പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, ഇപ്പം രാഷ്ട്രീയമല്ലല്ലോ ഇത്, ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള വിഷയമല്ലേ. ഇതിനും പ്രിയപ്പെട്ടവരെ, അഗാധമായൊരു മരണമായി പോയി ഞങ്ങളുടെ നാട്ടിൽ നടന്നത്. ഞങ്ങളുടെ നാടിനോട് ചേർന്നുള്ള സ്ഥലം തന്നെയാണ് ശാസ്താംകോട്ട. ആ ശാസ്താംകോട്ട സോമവിലാസം ചന്തയ്ക്കടുത്തുള്ള രാധാകൃഷ്ണപിള്ള ചേട്ടൻ്റെ മരണം. മരണം കഴിഞ്ഞിട്ടായിരിക്കാം ഈ പട്ടികക്ഷിയെ കഴിച്ചത്. എങ്കിലും ഇത്രയും അധപ്പതിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ കേരളത്തെക്കുറിച്ച് വലുതായിട്ടൊന്നും പറയാനില്ല. പിന്നെ ശബരിമലയിൽ നിന്നെടുത്ത പാളി ആരായെടുത്തതെന്ന് വെച്ചാൽ കൊണ്ട് കൊടുക്കണം. അത് ഇതിൽ വലിയ കുഴയായിട്ട് നിൽക്കുക. അങ്ങനെ കുഴകളുടെ പുറത്ത് ഒരു ലോഡ് കുഴകളുമായിട്ടാണ് നമ്മുടെ ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഓരോ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നത്. കടത്തിൻ്റെ പുറത്ത് കടമായി കൊണ്ടിരിക്കുന്നു. പിന്നെ സർക്കാർ ജോലിക്കാരായ ആർക്കും പേടിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് സമയാസമയങ്ങളിൽ എങ്ങനെങ്കിലുമൊക്കെ സാറ് സാധനം ഒപ്പിച്ചേരും. പിന്നെ പോലീസ് ഏമന്മാരെ എന്തൊക്കെയുണ്ട്, സുഖമാണല്ലോ എല്ലാവർക്കും? ഏമന്മാരാണല്ലോ നമ്മുടെ നാട് ഓടിച്ചുകൊണ്ട് പോകുന്നത്. ഒന്ന് പറഞ്ഞാൽ നമ്മൾ പോലീസുകാരെ സമ്മതിച്ചു കൊടുക്കും. കാരണം എന്ന് വെച്ച് അവരുണ്ടായത് കൊണ്ടാണ് ഇങ്ങനെങ്കിലുമൊക്കെ നമ്മൾ നിൽക്കുന്നത്. അല്ലായിരുന്നേ തോക്കും കത്തിയും വടിവാളും ഒക്കെ ആയിട്ട് ഡെയിലിയൊക്കെ ഓരോരുത്തന്മാർ കഞ്ചാവും മറ്റേതും അടിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെയൊക്കെ വീടുകളിലെ പെമ്പിള്ളാരുടെയും തോളെ കയറാൻ വന്നേനെ. പോലീസ് എന്നുള്ള, കേരള പോലീസ് എന്നുള്ള ഒറ്റ ഭയം കൊണ്ടാണ് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ പോകുന്നത്. എന്നാ പ്രിയപ്പെട്ടവരെ, ഒരു ഹൃദയം നിറഞ്ഞ ആദരാഞ്ജലികൾ. ഈ ഈ പത്രപരസ്യം കണ്ടപ്പോൾ, പത്രത്തിൽ കണ്ട ന്യൂസ് കണ്ടപ്പോൾ സത്യത്തിൽ വളരെ വേദന തോന്നി. ഇനിയും ഇങ്ങനെ ആവർത്തിക്കാതിരിക്കട്ടെ. പഞ്ചായത്ത് തലത്തിലോ അല്ലെങ്കിൽ ജില്ലാ തലത്തിലോ ഒക്കെ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുവാൻ എല്ലാവരും ശ്രമിക്കുക. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.